നമസ്കാരം. ഇന്നലെ കുറുവ കൊള്ള സംഘത്തെ വളരെ വിദഗ്ധമായി സാഹസികമായിട്ടാണ് മണ്ണഞ്ചേരി പോലീസ് വന്ന് എറണാകുളം കുണ്ടന്നൂർ പാലത്തിനടിയിൽ നിന്നും പിടിച്ചത്. പിടിച്ച സന്തോഷ് ശെൽവൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കുറ്റവാളി കുറുവ സംഘത്തിലെ മെയിനായിട്ടുള്ള ഒരാളാണ് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. അതേപോലെ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു പ്രതിയെ കൂടി പിടിച്ചിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 25ഓളം പേർ എറണാകുളത്തും ആലപ്പുഴയിലും അതേപോലെ കൊല്ലത്തും പത്തനംതിട്ടയ്ക്കായിട്ട് കോട്ടയത്തൊക്കെ എല്ലാമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന സന്തോഷ് ശെൽവനെതിരെ നിരവധി കേസുകളാണുള്ളത്. അതോടൊപ്പം ഈ അടുത്ത കാലത്ത് പാലായിൽ നടത്തിയ മോഷണത്തിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ കേരളത്തിൽ 8ഓളം കേസുകളിലെ പ്രതിയാണ് സന്തോഷ് ശെൽവൻ എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ ആദ്യം പിടികൂടിയെങ്കിലും പൂർണ്ണ ഡ്രസ്സില്ലാതെ അണ്ടർവെയർ മാത്രം ധരിച്ച് അദ്ദേഹം ഈ പറയുന്ന സന്തോഷ് ശെൽവൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കയ്യിൽ വിലങ്ങുണ്ടായിട്ട് പോലും പോലീസിനെ ആക്രമിച്ചുകൊണ്ട് അവിടെ സ്ത്രീകളടക്കമുള്ള ആളുകൾ പോലീസ് വാൻ തടയുകയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് സന്തോഷ് ശെൽവനെ പാറക്കെട്ടുകളുടെ നിന്ന് പിടിച്ചെടുത്തത്. ഇന്ന് അദ്ദേഹത്തെ ഈ പറയുന്ന സന്തോഷ് ശെൽവനെയും മണികണ്ഠൻ ചോദ്യം ചെയ്തപ്പോൾ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവർ ഏത് രാത്രിയാണെങ്കിലും പോലും ഏത് വീടാണെങ്കിൽ പോലും പൊളിച്ച് അതിൻ്റെ വാതിൽ പിന്നിലൂടെ പൊളിച്ച് അകത്ത് കയറി കിടന്നുറങ്ങുന്ന സ്ത്രീകളുടെ കഴുത്തിൽ നിന്നും മാലയടക്കമുള്ള ആഭരണങ്ങളടക്കമുള്ള മോഷണം നടത്താൻ കഴിവുള്ള ആൾക്കാരാണ്, വൈദഗ്ധ്യമുള്ള ആളുകളാണ്. മാത്രമല്ല എന്തെങ്കിലും തരത്തിൽ എതിരിടാൻ ശ്രമിച്ചാൽ ആക്രമിച്ച് കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇവരുമായി ഏറ്റുമുട്ടാൻ. ഇവരെ ഈ അടുത്ത കാലത്ത് കായംകുളത്ത്, ഹരിപ്പാട്, അതേപോലെ പുന്നപ്ര തുടങ്ങിയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ, ചേർത്തല തുടങ്ങിയുള്ള സ്ഥലങ്ങളിൽ തന്നെ കുറുവാ സംഘം ഇതേപോലെ സംഘടിച്ച് കൃത്യമായി ആ മോഷണം നടത്തിയിട്ടുണ്ട്. സംഘം ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ മോഷണം ശ്രമം ചെറിയതൊന്നല്ല. അവർ തിരുനെൽവേലി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്, തിരുച്ചിറപ്പള്ളി, തിരുനെൽവേലി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നാണ് കേരളത്തിലെത്തി പല സ്ഥലങ്ങളിലായി തമ്പടിച്ച് കഴിയുന്നത്. അവർ പല മേഖലകളിലായിട്ടാണ് കഴിയുന്നത്, ഒരേ സ്ഥലത്തല്ല. 10ഉം 20ഉം സ്ഥലങ്ങളിലായി നിന്ന് ഒരേ സമയത്ത് ഇൻഫർമേഷൻ കൊടുത്ത് 2ഉം 3ഉം പേരാണ് ഓരോ വീട്ടിലും കയറുന്നത്. ഒരേ സമയത്ത് 5ഉം 6ഉം വീടുകളിൽ കയറി കൊള്ളയടിക്കുന്നു, വേണ്ടി വന്നാൽ കൊല്ലുന്നു. ഇവർ ഏകദേശം കടൽ ഈ പുഴത്തീരങ്ങളിൽ പാലത്തിനടിയിലൊക്കെയാണ് ഷെൽട്ടർ കെട്ടി താമസിക്കുന്നത്. അങ്ങനെ താമസിക്കുന്നവർക്ക് വലിയ മൺകുഴിയൊക്കെ ഉണ്ടാവും. അതിൽ ചാടി രക്ഷപ്പെട്ട് പെട്ടെന്ന് നോക്കിയാൽ അതിന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇന്നലെ തന്നെ ശെൽവത്തെ കണ്ടുപിടിച്ചിരിക്കുന്നത് ഒരു കുഴിയിലായിരുന്നു അദ്ദേഹം കിടന്നിരുന്നത്. മുകളിൽ താർപ്പായൊക്കെ വിരിച്ച് കണ്ടാൽ മനസ്സിലാവില്ല അവിടെ ഒരാൾ കിടക്കുന്നുണ്ടെന്നുള്ളത്. പിന്നീട് വളരെ വിദഗ്ധ, വളരെ പോലീസിൻ്റെ വളരെ സാഹസികമായ ശ്രമത്തിലൂടെയാണ് ഇയാളെ കീഴ്പ്പെടുത്താനൊക്കെ കഴിഞ്ഞത്. ഇന്നിപ്പം അവരുടെ സംഘത്തിൽപ്പെട്ട സ്ത്രീകളും എല്ലാം തന്നെ അവിടെ എത്തിയിരുന്നു. ഉണ്ണി മണികണ്ഠനെയും അതേപോലെ സന്തോഷ് ശെൽവന്റെയും ഭാര്യയും അമ്മയും എല്ലാം സ്ത്രീകളെല്ലാം അവിടെ എത്തിയപ്പം പറഞ്ഞത്, ഞങ്ങൾ ഇതിനകത്ത് കുറ്റവാളികളെല്ലാം, ഇദ്ദേഹം സന്തോഷ് ശെൽവൻ യാതൊരു തരത്തിലും തെറ്റ് ചെയ്തിട്ടില്ല, മണികണ്ഠൻ യാതൊരു തരത്തിലും തെറ്റ് ചെയ്തിട്ടില്ല, അവർ പുറത്തേക്ക് പോയിട്ടേ ഇല്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ കുറ്റക്കാരാവുന്നത് എന്ന് പറഞ്ഞ് അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷേ പോലീസിൻ്റെ വിവരപ്രകാരം സ്ത്രീകളടക്കമുള്ള ഒരു സംഘമാണ് മോഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവരെ ആയുധങ്ങളും അതേപോലെ മുളക് പൊടി അങ്ങനെയുള്ള സാധനങ്ങളുമായിട്ടാണ് ഓരോ സ്ഥലത്തും ചെല്ലുന്നത്. അവിടെ ആക്രമിക്കുന്നതിനോ ഇങ്ങോട്ട് വന്നാൽ ആക്രമിച്ച് കൊല്ലുന്നതിനൊന്നും അവർക്ക് യാതൊരു മടിയുമില്ല. ഒരേ സ്ഥലത്ത് അവർ ഈ മോഷണ ശ്രമം നടത്തില്ല. ഒരു സ്ഥലത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറും, പിന്നീട് വേറെ സ്ഥലത്തേക്ക് മാറും. ഇങ്ങനെ വന്ന സംഘത്തെക്കുറിച്ചുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ഇവരാണെന്നുള്ള വിവരങ്ങൾ ഏകദേശം കിട്ടിയത്. ഇവിടെ തന്നെ സന്തോഷ് സെൽവത്തിൻ്റെ നെഞ്ചത്തുള്ള ഒരു പച്ച മാർക്കാണ് ഇതിന് അദ്ദേഹമാണെന്നുള്ളത് തെളിയിക്കാനുള്ള പ്രധാനപ്പെട്ട തെളിവായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയുള്ള എല്ലാ സംഘത്തിനും ഈ പച്ച മാർക്കുണ്ട്. ആ മാർക്കാണ് പ്രധാനമായിട്ടും ഇവരുടെ എംബ്ലം. അത് ശരീരത്തിൻ്റെ നെഞ്ചത്ത് തന്നെ കുത്തിയിട്ടുണ്ട്. കുറുവ സംഘത്തിൻ്റെ ആളുകൾക്കെല്ലാം തന്നെ മരം കയറാനും വീടിൻ്റെ ഉള്ളിൽ കയറാനും ചാടാനും ഓടാനുമെല്ലാം പ്രാക്ടീസുള്ള ആളുകളാണ്. അവർക്ക് ആരെയും ആക്രമിക്കാൻ അതീവ വൈദഗ്ധ്യം തന്നെയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇവരുടെ ഏറ്റുമുട്ടേണ്ടതെന്ന് പ്രത്യേകം പറയുകയാണ്. വീടിൻ്റെ പുറത്ത് മാരകായുധങ്ങളോ അതിന് ആയുധങ്ങൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വടികളോ ഒന്നും വെക്കരുത് എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഏത് സമയത്തും ഇവർ വീടിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാം, ഏത് സമയത്തും വീടിനുള്ളിൽ കയറാം, വീടിനുള്ളിൽ കയറി കഴുത്തിലുള്ള മാലകളെല്ലാം പൊട്ടിച്ചെടുക്കാം. ഇങ്ങോട്ട് ആക്രമിക്കാൻ ശ്രമിച്ചാൽ അങ്ങോട്ട് ആക്രമിക്കുന്ന വലിയ സംഘം തന്നെ ഇവർ കൈവശമുണ്ട്. ഓടി രക്ഷപ്പെടാനും മരത്തിൽ കയറാനും എല്ലാം കഴിവുള്ളതുണ്ട്, നീന്താനും എല്ലാം കഴിവുള്ളതുകൊണ്ട്. ഇവരെല്ലാ അഭ്യാസങ്ങളും പഠിച്ച ഒരു സംഘം തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ എത്തി സംഘമായി എത്തി ഇവിടെ ആക്രമണം നടത്തുകയും കൊള്ള നടത്തുകയും ചെയ്യുന്നത് എന്നുള്ള വിവരമാണ് പോലീസിനുള്ളത്. എന്തായാലും ഇന്നലെ പോലീസ് വളരെ സാഹസികമായിട്ടാണ് കുണ്ടന്നൂർ പാലത്തിൻ്റെ താഴെ നിന്ന് ഇവരെ പിടികൂടിയത്. എന്തായാലും ഉറക്കം കെടുത്തിയിരുന്ന മണ്ണഞ്ചേരിയിലെ ജനങ്ങൾക്ക് ഉറക്കം കെടുത്തിയിരുന്ന കുറുവ സംഘത്തിലെ പ്രധാനപ്പെട്ട ആളെയാണ് പിടികൂടിയത്. ഇതിലും ഭീകരമായ സംഘങ്ങൾ ഇവരെ കൂടെയുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യം കൂടിയാണ്. നന്ദി, നമസ്കാരം.